Hello guys, welcome to my YouTube channel. Last വീഡിയോയ്ക്ക് നിങ്ങൾ നല്ല ലവ് ആൻഡ് സപ്പോർട്ട് തന്നു. കുറേ വ്യൂസ് കയറി, സിക്സ് ഹൺഡ്രഡ് വ്യൂസ്. അതെനിക്കൊരു വലിയ കാര്യമാണ്, because എൻ്റെ വീഡിയോസൊക്കെ ഹൺഡ്രഡ് വ്യൂസൊക്കെ രണ്ട് മൂന്ന് മാസം എടുത്തിട്ടാണ് അടിക്കാറ്. അപ്പോൾ അത് ഫസ്റ്റ് ടു ഡേയ്സ് കൊണ്ടേ സിക്സ് ഹൺഡ്രഡ് വ്യൂസ് അടിച്ചു. നല്ല രീതിയിൽ റെസ്പോൺസ് വന്നു, കുറച്ച് കമൻറ്റ്സ് വന്നു നല്ല രീതിയിലുള്ള. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ സെക്കൻഡ് പാർട്ട് ഞാൻ ചെയ്യുന്നത്. എങ്ങനെ നിങ്ങളുടെ സൈസ് ചൂസ് ചെയ്യുന്നത്, നിങ്ങളുടെ ഏജും എല്ലാ സെർവിക്കൽ ലെങ്ത് ഒക്കെ നോക്കി നമ്മൾ എങ്ങനെ ചൂസ് ചെയ്യുക, നല്ലൊരു brand ചൂസ് ചെയ്യുക, ടൈപ്പ് ഓഫ് സോഫ്റ്റ് കപ്പാണോ ഹാർഡ് കപ്പാണോ മീഡിയം കപ്പാണോ ചൂസ് ചെയ്യുക, ഇതെല്ലാം ഞാൻ ഇതിനകത്ത് പറയുന്നതാണ്. നിങ്ങൾ stay tuned and watch my video till the end. ഇന്ന് ഞാൻ അതെങ്ങനെയാണ് നമ്മളുടെ കറക്റ്റ് സൈസ്, എങ്ങനെയാണ് നമ്മളുടെ ഏജ് വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കുന്നതെന്നാണ്. Because ഞാൻ ഇത്രയും വർഷം ലൈക്ക് ട്വൻറ്റി സിക്സ് ആയി ഞാനിപ്പോൾ, ഞാനപ്പം ഇത്രയും വർഷം സെവൻ സ്റ്റാൻഡേർഡ് തൊട്ട് പീരിയഡ്സ് ആയതാണ്. അപ്പോൾ അത്രയും വർഷം ഞാൻ പാഡ് തന്നെയാണ് യൂസ് ചെയ്തത്. എനിക്ക് പേടി കാരണം അത് കയറിപ്പോവോ, ഉള്ളിലോട്ട് കയറിപ്പോവോ, ഇറക്കി വരാൻ പറ്റൂലോ, ഓപ്പറേഷൻ ചെയ്ത് പുറത്തെടുക്കണോ, ഇങ്ങനെയൊക്കെ വിചാരിച്ചുള്ള പേടി കൊണ്ടാണ് ഇത്രയും ദിവസം യൂസ് ചെയ്തത്. പക്ഷേ യൂസ് ചെയ്തപ്പോൾ മനസ്സിലായത് ഭയങ്കര എക്കണോമിക്കലാണ്, നമുക്ക് മണി സേവ് ചെയ്യാൻ പറ്റും, ടൈം സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മളിപ്പം അത് വച്ചിട്ടുണ്ടെന്ന ഒരു ഫീലേ ഇല്ല, നമുക്ക് സ്വിം ചെയ്യാൻ പറ്റും. ഇപ്പം കിടന്നുറങ്ങുമ്പോൾ പോലും നമുക്കത് ഫീൽ ചെയ്യില്ല. ഇപ്പം ഞാൻ ആക്ച്വലി പീരിയഡ്സിലാണ്, ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്ങും ബാഡ് ഫീലിങ്ങും ഇല്ല. ജസ്റ്റ് ക്ലീൻ ചെയ്യുമ്പോൾ നല്ല ഹോട്ട് വാട്ടറിൽ ക്ലീൻ ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്ത് യൂസ് ചെയ്യുക എന്നുള്ള മാത്രമാണ് അതിൻ്റെ ആഫ്റ്റർ പ്രോസസ്സ്. അത് അഞ്ച് വർഷം നമുക്ക് യൂസ് വരെ ചെയ്യാം. മിനിമം ലൈക്ക് മാക്സിമം ടെൻ ഇയേഴ്സും എയ്റ്റ് ഇയേഴ്സും പറയുന്ന ബ്രാൻഡ്സ് ഉണ്ട്. പക്ഷേ മിനിമം ഒരു ഫൈവ് ഇയേഴ്സെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മുടെ സെർവിക്സിൻ്റെ ലെങ്ത്ത് കണ്ടുപിടിക്കണം. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഒരു ഫിംഗർ ഇൻസേർട്ട് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങളുടെ ഫിംഗറിൻ്റെ ടിപ്പ് ഇത്ര ഇൻസേർട്ട് ചെയ്തപ്പോൾ തന്നെ ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലെങ്ത്ത് വെച്ചിട്ട് സ്മോൾ ആണോ മീഡിയം ആണോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ലൈക്ക് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്തപ്പോഴേ ലൈക്ക് ഇത്രയും ഇൻസേർട്ട് ആയപ്പോൾ തന്നെ നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്മോൾ ആണ്. ഇത്രയും ഇൻസേർട്ട് ആയപ്പോഴാണ് ടച്ച് ആയെങ്കിൽ മീഡിയം ആണ്. അതും കഴിഞ്ഞ് നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ലോങ് ആണ്. അപ്പം അതനുസരിച്ച് വേണം നമ്മൾ സൈസ് കപ്പിൻ്റെ ചൂസ് ചെയ്യാൻ. അപ്പം നമ്മൾ ചെറുതാണെങ്കിൽ ലെങ്ത്ത് കുറവാണെങ്കിൽ നമുക്ക് മീഡിയം സ്മോൾ വെച്ചാൽ അധികം മുകളിലോട്ട് പോകത്തില്ല. നമ്മുടെ ബ്ലഡ് വരുമ്പം അത് വാക്വം വന്നിട്ട് വെയിറ്റ് വന്ന് വാക്വം താഴോട്ട് തന്നെ വരും. പക്ഷെ നമ്മൾ ഭയങ്കര സെർവിക്സ് ആയിട്ട് നമ്മൾ ചെറിയ കപ്പ് വെച്ചാൽ നമുക്കത് ഫൈൻഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മുകളിൽ പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഭയങ്കര നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ മീഡിയം അല്ലെങ്കിൽ ലോങ് ബിഗ് എടുക്കണം, ലാർജ് എടുക്കണം കപ്പിൻ്റെ സൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏജ് വെച്ചും ലൈക്ക് നമ്മൾ നമ്മളിപ്പോൾ ഒരു വജീനൽ ബർത്ത് കഴിഞ്ഞ ഒരു ലേഡി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാർജ് കപ്പ് തന്നെ എടുക്കണം. Because നമ്മൾ നമ്മളുടെ അവിടെ ഓൾറെഡി ആ ഒരു സ്റ്റിച്ചൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്കവിടെ ഓപ്പണിംഗ് വലുതായതുകൊണ്ട് നമുക്ക് ലാർജ് വേണം അവിടെ കപ്പാസിറ്റിയിൽ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ല നമ്മൾ ജസ്റ്റ് സി സെക്ഷനൊക്കെ ചെയ്തിട്ടുള്ളതെങ്കിൽ നമുക്ക് മീഡിയത്തിൽ ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ടീനേജേഴ്സ് കൊച്ചു കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്മോളിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നമ്മളുടെ ഫ്ലോ അനുസരിച്ച് ഇപ്പം ഞാനാണെങ്കിൽ മീഡിയമാണ് ചൂസ് ചെയ്തത്, because എനിക്ക് നോർമൽ ഫ്ലോ ആണ്, ലൈക്ക് ഓവർ ഫ്ലോ അല്ല. And I am twenty five plus. അപ്പം എൻ്റെ ഞാൻ എടുത്ത brand വന്നിട്ട് സിറോണ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. അപ്പം അതുപോലെ കുറേ ബ്രാൻഡ്സ് ഉണ്ട്. സിറോണയുണ്ട്, നമായ ഉണ്ട്, പി സേഫ് ഉണ്ട്. പി സേഫ് ഒക്കെ ഷോർട്ട് ലെങ്ത് ആണ്. നമ്മൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാനിവിടെ കൊടുത്തേക്കാം. അതിൻ്റെ സൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും മുകളിൽ, എത്ര ലെങ്ത്ത്, ഡയമീറ്റർ എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അത് നിങ്ങളൊന്ന് ചെറുതായിട്ട് നോക്കിപ്പോയാൽ മതി. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് കറക്റ്റ് ഏതാണെന്ന്. അത് കഴിഞ്ഞിട്ട് നമായയിലും ഉണ്ട് സ്മോള്, മീഡിയം, ലാർജ്. അപ്പോൾ അതും നിങ്ങൾ നോക്കി പോവുക ഡയമീറ്റർ. അപ്പം നിങ്ങളുടെ ലെങ്ത്ത് ഫസ്റ്റ് ചെക്ക് ചെയ്യുക സെർവിക്സിൻ്റെ, അതനുസരിച്ചിട്ട് വേണം ഈ മുകളിലുള്ള ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കാൻ. അതേപോലെ സിറോണാൻ്റെ മുകളിലുള്ളത് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഫസ്റ്റ് സെർവിക്സ് ലെങ്ത്ത് കണ്ടുപിടിക്കുക, പിന്നെ ഏതാണ് നിങ്ങൾക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് അതനുസരിച്ചിട്ട്. പിന്നെ സിറോണ എന്ന് പറഞ്ഞതിൻ്റെ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കപ്പ് നല്ല സോഫ്റ്റാണ്. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓവർ സോഫ്റ്റും ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. Because എൻ്റെ ഒരു റിസർച്ച് അനുസരിച്ചിട്ട് ഓവർ സോഫ്റ്റ് ആയാൽ നമ്മളിങ്ങനെ കപ്പ് സീ ഫോൾഡൊക്കെ ചെയ്തിട്ട് നമ്മളിങ്ങനെ അകത്തോട്ട് കയറ്റുമ്പോൾ അത് അകത്ത് ചെന്ന് തുറക്കില്ല, സോഫ്റ്റായിട്ട് അങ്ങനെ അതേ അതുപോലെ നിൽക്കും. കുറച്ച് ഹാർഡ് ആയിരിക്കണം എന്നും പറഞ്ഞാൽ ഭയങ്കര ഹാർഡും ആവാൻ പാടില്ല, മീഡിയം ആയിരിക്കണം. അപ്പം നമ്മൾ ചെന്നിട്ട് അകത്തോട്ട് വിടുമ്പോൾ അത് ചെന്ന് ഓപ്പൺ ആവുകയും ചെയ്യും, സ്റ്റിഫായിട്ട് നിൽക്കുകയും ചെയ്യും. ഭയങ്കര സോഫ്റ്റും ആവാൻ പാടില്ല, ഭയങ്കര ഹാർഡും ആവാൻ പാടില്ല. So Sirona was my best pick. അപ്പോൾ അതായിരിക്കും എല്ലാവർക്കും നല്ലത് ഞാൻ സജസ്റ്റ് ചെയ്യുക. Because എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ കുറേ റിവ്യൂ വായിച്ചിട്ടാണ് ഞാൻ എന്താ പറയുക ആമസോണിലും അല്ലാതെ അവരുടെ വെബ് പേജിലും എല്ലാത്തിലും പോയി വായിച്ചിട്ടാണ് ഞാൻ സിറോണയിൽ എത്തിയത് ലാസ്റ്റ്. അപ്പം അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുമ്പും സ്റ്റെറിലൈസ് ചെയ്യുക ഹോട്ട് വാട്ടറിൽ. സൊല്യൂഷൻ ഇടണോ ഇടണമെന്നൊന്നും ഞാൻ പറയില്ല, നിങ്ങളുടെ ഇഷ്ടം. സ്റ്റെറിലൈസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് വീണ്ടും അടച്ച് വെക്കുക. അങ്ങനെയാണ് നമ്മളിത് ടേക്ക് കെയർ ചെയ്യേണ്ടത്. അങ്ങനെ ഫൈവ് ഇയേഴ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബട്ട് നമ്മൾ പിങ്ക് കളർ അല്ലെങ്കിൽ വേറെ കളർ ഷെയ്ഡുള്ള കപ്സ് വാങ്ങിക്കുമ്പോൾ അത് ചെറുതായിട്ട് കളർ ലൈറ്റ് ആവും, നമ്മൾ ഈ ചൂട് വെള്ളത്തിലിട്ട് തിളപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ബെറ്റർ കളർഫുൾ എടുക്കുന്നതാണ്. Because white എടുത്താൽ അത് സ്റ്റെയിനായി സ്റ്റെയിനായി യെല്ലോ ആവും വൈറ്റ് കപ്പ് വാങ്ങുമ്പോൾ. മറ്റേ കളർഫുൾ കപ്പാണെങ്കിൽ ഒന്ന് ഇപ്പോൾ ഡാർക്ക് പേർപ്പിൾ, ഡാർക്ക് പിങ്ക്, അത് ലൈറ്റ് ആവത്തേ ഉള്ളൂ. മറ്റേതൊരുമാതിരി ഡേർട്ടി ലുക്ക് തരും. അത്രയേ ഉള്ളൂ ഗൈസ്. ഇത് നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ സൈസ് ചൂസ് ചെയ്യുന്നതെന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടണമെങ്കിൽ എന്നെ പ്ലീസ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ചാനലിലേക്ക്. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് എൻ്റെ എക്സ്പീരിയൻസ് എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കാണുക എൻ്റെ channel. Thank you. Have a good day guys.